അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ അമ്മേ മാതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇന്ന് അമ്മയുടെ സന്നിധാനത്തിൽ ഞാൻ വന്നിരിക്കുന്നു. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം തേടി ഈ പ്രാർത്ഥനയിൽ ഞാൻ എൻ്റെ അഭ്യർത്ഥനകളും എൻ്റെ പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. ശാശ്വതമായ സഹായത്തിൻ്റെ മാതാവ് അമ്മയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ അമ്മയുടെ സ്നേഹവും അനുകമ്പയും ഒഴിച്ചുകൂടാൻ ആവാത്തതാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന എല്ലാ ബന്ധനങ്ങളും അഴിച്ചുകൊണ്ട് എൻ്റെ പാതയെ ഓരോ ചുവടും പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ മാതാവേ, അമ്മ എപ്പോഴും ഉണ്ടായിരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഐശ്വര്യത്തിലേക്കുള്ള വഴികൾ തുറന്നു തരണമേ. അതിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, ജീവിതം വെല്ലുവിളികളും പ്രയാസകരമായ നിമിഷങ്ങളും നിറഞ്ഞതാണെന്ന് അമ്മ അറിയുന്നുവല്ലോ. പക്ഷേ അമ്മയുടെ സഹായത്തിലും അനുഗ്രഹങ്ങളിലും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സ്നേഹനിധിയായ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ ആരോഗ്യവും സാമ്പത്തിക അനുഗ്രഹവും നേടിയെടുക്കാനായി ഞാനിതാ നിൽക്കുന്നു. ഞങ്ങളുടെ വെല്ലുവിളികളുടെയും ഈ നിമിഷത്തിൽ ദൈവവുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിലൂടെ അതിലൂടെ അമ്മ എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ വിശുദ്ധ മേലങ്കിയാൽ പൊതിഞ്ഞ് സുരക്ഷിതമായ വഴികളിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും ദിനംപ്രതി നേരിടുന്ന കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അമ്മ അറിയുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ വളരെ ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും ഐശ്വര്യവും ആരോഗ്യവും സാമ്പത്തിക സ്ഥിരതയും കൈവരിക്കുന്നതിൽ ഞങ്ങളെ സഹായിക്കണമേ. ആവശ്യമായ സമൃദ്ധിയിലേക്ക് സമൃദ്ധി കൈവരിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുന്ന തടസ്സങ്ങളെ മറികടക്കുവാൻ അമ്മയുടെ ശക്തിയിലും കരുണയിലും ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മേൽ അമ്മയുടെ കൃപകൾ ചൊരിയണമെന്നും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും നശിപ്പിക്കുന്ന രോഗങ്ങളിലേക്കും വേദനകളിലേക്കുമുള്ള ഞങ്ങളുടെ പാതകളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സംരക്ഷണത്തിൻ്റെ കരം നീട്ടി ഞങ്ങളെ താങ്ങിപ്പിടിക്കണമേ. ഞങ്ങളുടെ ശാരീരികവും വൈകാരികവുമായ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. ബലഹീനതയുടെ നിമിഷങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവായ പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിലെ സാമ്പത്തിക അനുഗ്രഹത്തിനായി ഈ നിമിഷം ഞാൻ അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തെ പിന്തുണയ്ക്കുന്നതിനും എൻ്റെ പ്രതിബദ്ധതകൾ നിറവേറ്റുന്നതിനുമുള്ള വെല്ലുവിളികൾ, ഞാൻ അഭിമുഖീകരിക്കുന്ന ആവശ്യങ്ങൾ എല്ലാം അമ്മ അറിയുന്നുവല്ലോ. എൻ്റെ ജീവിതത്തിനാവശ്യമായ സമൃദ്ധിയുടെ വാതിലുകൾ തുറന്ന് അവസരങ്ങളുണ്ടാകുന്നതിനും വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനും ആവശ്യമായ കൃപകൾ നൽകണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരം കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ. അത് ഞങ്ങളെ ഏൽപ്പിച്ച വിഭവങ്ങൾ വിവേകപൂർവം കൈകാര്യം ചെയ്യുവാൻ കൃപ നൽകട്ടെ. പരിശുദ്ധ മാതാവേ, ദൈവത്തിനും മനുഷ്യർക്കുമിടയിലുള്ള മധ്യസ്ഥ അമ്മയാണെന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ അഗാധമായ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും വേദനകളും ഇതാ അമ്മയുടെ കൈകളിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ആരോഗ്യവും ഉപജീവനത്തിനും ആവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. അതിനായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ദൈവിക സംരക്ഷണത്തിൽ വിശ്വസിക്കുവാനും ദൈനംദിന പോരാട്ടങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും അചഞ്ചലമായ വിശ്വാസമുണ്ടായിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കരങ്ങളിൽ എൻ്റെ വീടിനെയും എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഒപ്പം അവരുടെ ഓരോരുത്തരുടെയും പ്രത്യേകമായ നിയോഗങ്ങളും വേദനകളും ആഗ്രഹങ്ങളും അമ്മയെ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ.
അങ്ങേ പുത്രൻ മനസ്സാവുന്നുവെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുവാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. വിശ്വാസത്തോടും ഭക്തിയോടും കൃതജ്ഞതയോടും കൂടി പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ ആശങ്കകളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഞാനിതാ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ മാതൃസംരക്ഷണത്തിന് കീഴിൽ ഞാൻ പിന്തുണയ്ക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അമ്മയുടെ ദിവ്യ സാന്നിധ്യം ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും പ്രതികൂല സാഹചര്യങ്ങളിൽ ഞങ്ങളെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ അനന്തമായ നന്മയിലും ശക്തിയിലും വിശ്വസിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രാർത്ഥന തുടരുന്നു. കാരുണ്യത്തിൻ്റെ അമ്മേ, എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളും ഞാൻ ദിവസവും നടത്തുന്ന പോരാട്ടങ്ങളും ദുഃഖങ്ങളും അമ്മ അറിയുന്നു. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സംരക്ഷിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും അമ്മ ഞങ്ങളുടെ അരികിലായിരിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഇരുട്ടിനെയും സംശയങ്ങളെയും തിന്മകളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും അകറ്റിക്കൊണ്ട് അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളെ വിജയത്തിലേക്ക് നയിക്കട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ നന്മയിലും ശക്തിയിലും വിശ്വസിച്ചുകൊണ്ട് ഞാൻ എന്നെയും എൻ്റെ പൂർണ്ണമായ ജീവിതത്തെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യത്തിൻ്റെ അമ്മേ, എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളും ഞാൻ ദിവസം നടത്തുന്ന എല്ലാ സങ്കടങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ വീടുകളുടെ മേലും എപ്പോഴും ഉണ്ടാകണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ സംശയങ്ങളെയും ബന്ധനങ്ങളെയും ഇരുളിനെയും അകറ്റിക്കൊണ്ട് അമ്മയുടെ ദിവ്യപ്രകാശത്താൽ ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ ഞങ്ങൾ പരീക്ഷണങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും വെല്ലുവിളികളിൽ തളരാതിരിക്കുവാനും കഴിയട്ടെ. ഞങ്ങളുടെ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആരോഗ്യത്തിനും സംരക്ഷണത്തിനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളും വേദനകളും ഞങ്ങളുടെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും പരിമിതികളെയും സുഖപ്പെടുത്തണമേ. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ രോഗികളുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കണമേ. കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിച്ചു തരണമേ. ഞങ്ങളെ എല്ലാവരെയും ശക്തിപ്പെടുത്തുകയും അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും പൂർണ്ണവും ആരോഗ്യകരവുമായ ജീവിതം ആസ്വദിക്കുവാനും ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ സാമ്പത്തിക അനുഗ്രഹത്തിനായി ഞാൻ അപേക്ഷിക്കുന്നു. സാമ്പത്തിക സുസ്ഥിരതയ്ക്കുള്ള അന്വേഷണത്തിലും ഞങ്ങളെ ഓരോരുത്തരെയും അലട്ടുന്ന ആശങ്കകളിലൂടെയും ഞങ്ങൾ കടന്നു പോകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നീക്കിത്തരണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും ഞങ്ങളെ ആശ്രയിക്കുന്നവരുടെ ക്ഷേമത്തിന് സംഭാവന നൽകുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജോലിയെയും സാമ്പത്തിക പ്രവർത്തനങ്ങളെയും അനുഗ്രഹിക്കണമേ. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. പരിശുദ്ധ കന്യകാമറിയമേ, സ്നേഹവും സംരക്ഷകയുമായ അമ്മേ, ലോകത്തിലെ എല്ലാ കുടുംബങ്ങൾക്കുമേലും അമ്മയുടെ കരങ്ങൾ നീട്ടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിയും നന്മയും പൊതുനന്മയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഭരണാധികാരികളെയും നേതാക്കന്മാരെയും പ്രബുദ്ധരാക്കണമേ. ദുരിതമനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും അശരണർക്ക് അഭയം നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃസ്നേഹത്തിലും ശക്തമായ മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. അമ്മ ഞങ്ങളുടെ മേൽ വർഷിക്കുന്ന കൃപകൾക്കും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ ചെയ്യുന്ന എല്ലാറ്റിനും മുൻകൂട്ടി നന്ദി പറയുന്നു. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യത്തിൽ ഞാൻ നടത്തുന്ന ഈ പ്രാർത്ഥനയിലൂടെ എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഞാൻ സ്നേഹിക്കുന്ന എല്ലാവർക്കും അമ്മയുടെ സംരക്ഷണം ഞാൻ അഭ്യർത്ഥിക്കുന്നു. സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ വീടുകളിൽ ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹവും ബഹുമാനവും നിലനിർത്തണമേ. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ഞങ്ങളുടെ സഹവർത്തിത്വത്തിൽ സമാധാനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമേ. നന്മയുടെ പാതയിൽ ഞങ്ങളെ അകറ്റി നിർത്തുന്ന എല്ലാ തിന്മകളും പ്രലോഭനങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ആമേൻ.